എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ അതേ ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഏകദേശം 2 മാസമായിട്ടുണ്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതേ ഉണ്ണിയുടെ 90ഒക്കെ കഴിഞ്ഞു. അപ്പോഴാണ് കേട്ടോ ഇത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് name reveling board. 2 ദിവസം മുന്നേ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യാന്നുള്ളത്. അപ്പം നമ്മളത് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. ആ വൈറ്റ് ബോർഡ് എന്ന് പറയുന്നതാണ് ഫോം ബോർഡ്. ആ ഫോം ബോർഡ് നമുക്ക് ക്രാഫ്റ്റിൻ്റെ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. അതിന് ഞങ്ങൾക്ക് 120 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത് ഈ ബോർഡിന്. പിന്നെ ഉണ്ണിയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള പ്രിൻ്റ് ഉണ്ടല്ലോ, അത് ഞാൻ A3-യിൽ സ്റ്റിക്കർ ടൈപ്പ് പ്രിൻ്റാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് കുറച്ചും കൂടി വലിപ്പം വേണം, ഹാർട്ട് കുറച്ചുകൂടി വലിപ്പത്തിൽ കാണുന്നുള്ളവർക്ക് കാണിച്ചെങ്കിൽ പോസ്റ്റർ ടൈപ്പ് പ്രിൻ്റ് കിട്ടും. അങ്ങനത്തെ പ്രിൻ്റ് എടുത്താൽ മതി. A3യുടെ പ്രിൻ്റ് നമുക്ക് അധികം വലിപ്പം ഉണ്ടായിരിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ നമുക്ക് വീട്ടിൽ തന്നെയാണ്, ഞാൻ വീടിൻ്റെ ഹാളിൻ്റെ ഉള്ളിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അധികം വലിപ്പത്തിൽ ചെയ്യാതിരുന്നത് കേട്ടോ. ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഇത് വലിപ്പത്തിൽ സെറ്റ് ചെയ്യാതിരുന്നത്. പിന്നെ ഇത് ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഫോം ബോർഡിൻ്റെ ഒരു സൈഡിൽ കൊടുന്നിട്ട് വേണം ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് കുറേ ഫോം ബോർഡ് വേസ്റ്റായി പോകും. നമുക്കത് ആവശ്യമുള്ളതാണല്ലോ. പിന്നെ അപ്പം നമുക്ക് ഒരു സൈഡിൽ കൊടുത്തിട്ട് അത് ഒട്ടിച്ച് കൊടുക്കുക. ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക, ആ പശ ഗ്ലൂ അവിടെ ഇവിടെയും കട്ട് പിടിക്കാതെ ഒട്ടിക്കാൻ നോക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു തുണി വെച്ച് ഇങ്ങനെ നല്ലോണം ഇങ്ങനെ അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ മെല്ലെ ബാക്കിൽ നിന്ന് സ്റ്റിക്കർ വലിക്കുക, അങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും, നല്ല വൃത്തിയിൽ കിട്ടും. എന്തെങ്കിലും ചുളിവൊക്കെ വീണിട്ടുണ്ട് വെച്ചെങ്കിൽ അത് നല്ലോണം കാണും നമുക്ക്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് ഫുള്ള് ചെയ്തത് ചേട്ടൻ തന്നെയാണ് കേട്ടോ. അത് ഞാൻ എല്ലാ വീഡിയോയിലും എടുത്തെടുത്ത് പറയണം, നല്ല ആൾക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട കാണുന്നുണ്ടല്ലോ ചേട്ടനാണ് ചെയ്തതെന്ന്. പിന്നെ കുറച്ച് കുറച്ച് വീർപ്പിക്കലും കുറച്ച് കുറച്ച് ഇൻസ്ട്രക്ഷനും മാത്രമാണ് കേട്ടോ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എൻ്റെ കയ്യോൾ വരണത്, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ ഉണ്ണിയും എടുക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളിത് കട്ട് ചെയ്തെടുത്തു. പിന്നെ നമുക്കിതിൻ്റെ സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്കെയിലിൻ്റെ വലുപ്പത്തിൽ കുറച്ചും കൂടി നമ്മൾ ആക്കിയിട്ട് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വളച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വളയണ ഭാഗം വേണം, ഫോം ബോർഡിൻ്റെ വളയണ ഭാഗം വേണം നമ്മൾ വളയ്ക്കാൻ കേട്ടോ. ഓപ്പോസിറ്റ് ഭാഗം വളച്ചത് പൊട്ടിപ്പോവും. അപ്പോൾ അത് ഫ്ലെക്സ് ഒട്ടിക്കണ ഗ്ലൂ കൊണ്ട് നമ്മളത് നല്ലോണം ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗണ്ണൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതുകൊണ്ട് വേണമെച്ചെങ്കിൽ ചെയ്യാം, ഒട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. അത് നല്ലത് തന്നെയാണ്. അത് പിന്നെ കട്ട് ചെയ്യുന്നത് രണ്ട് സൈഡും ഒട്ടിക്കണേക്കാൾ മുന്നേ ഈ സൈഡ് കട്ട് ചെയ്യുന്നത് നമ്മൾ സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്യാം കേട്ടോ. എന്നാലേ അതിനൊരു ഫിനിഷിങ് കിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ ഫിനിഷിങ് ഇപ്പോൾ കാണാതെ കണ്ട ഈ ഫിനിഷിങ് കിട്ടണമെന്ന് വെച്ചെങ്കിൽ അത് സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്യാം. പിന്നെ ഇത് ബബിൾസ് വീഴാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോൾ ഉണ്ടാക്കാൻ കേട്ടോ ചേട്ടാ. അപ്പോൾ വേഗം വീഴണോ വേഗം വീഴണ്ടേ അതിനനുസരിച്ച് വേണം നമ്മൾ ഹോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ചെറിയൊരു ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇത് ചേട്ടൻ ചെയ്യണത് ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കട്ട് ചെയ്യലാണ്. നമ്മളൊക്കെ അളന്നിട്ടാണ് ചെയ്യേണ്ടത്, ആദ്യമായിട്ട് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഒരു തെറ്റും കാര്യങ്ങളും വരണ്ടാന്ന് വിചാരിച്ചിട്ടൊക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇത് ഷീറ്റ് കട്ട് ചെയ്തെടുത്തു അതിൻ്റെ വലുപ്പത്തിന്. പിന്നെ ആ ഗ്ലൂ കൊണ്ട് തന്നെയാണ് ഒട്ടിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ അതങ്ങനെ വെച്ചു. പിന്നെ പിറ്റത്തെ ദിവസമാണ് ഇതിൽ ബബിൾസ് നിറച്ചത് കേട്ടോ. ബബിൾസ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സഞ്ചിയിലാണ് ഞങ്ങളിത് വെച്ചത്, കവറിൽ സഞ്ചി എന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കരുത്, കവറിൽ ഇത് ഇറക്കി വെച്ച് അതിലേക്ക് ബബിൾസ് ഇടുകയാണ് ചെയ്തത്. ഞങ്ങൾക്ക് വൈറ്റാണ് കേട്ടോ കിട്ടിയത്, തെർമോക്കോളിൻ്റെ ബബിൾസ് കളർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വൈറ്റ് തന്നെ മേടിച്ചു, അതിലിട്ടു. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഇതായിരിക്കും ഏറ്റവും സേഫ് കേട്ടോ. അങ്ങനെ ചെയ്തതേ നിറച്ചു. പിന്നെ നമുക്ക് ആ ലാസ്റ്റ് കീറിയ ഭാഗമുണ്ടല്ലോ, മുറിച്ച ഭാഗം, അത് വീഴാൻ വേണ്ടിയിട്ട് അത് വേണമെങ്കിൽ മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കാം കേട്ടോ. ഞങ്ങളിവിടെ അങ്ങനെ തന്നെയാണ് ചെയ്തേക്കുന്നത്, മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കാം. അല്ലെങ്കിൽ മറ്റേ വേറെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വല്ല ടേപ്പ് കൊണ്ട് വെച്ചെങ്കിൽ അങ്ങനെ വെച്ചിട്ട് ഒട്ടിക്കാം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പമുള്ള ബെല്ലൈക്കൻ കൂടി അമർത്തി ഓൾ അമർത്തി നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ആദ്യം തന്നെ എത്തുന്നതായിരിക്കും.